Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ paika, പാലായിൽ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ മാറിയുള്ള സ്ഥലമാണ് paika. ആ paika ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി വലിയ കൊട്ടാരം എന്ന് പറയുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട്. ഇവിടെ എല്ലാം സമ്പന്നന്മാർ തന്നെ താമസിക്കുന്ന അടിപൊളി ഏരിയയാണ്. ആ ഏരിയയിൽ മനോഹരമായ ഒരു 63 സെന്റ് പ്ലോട്ടിൻ്റെ video ആണ് നമ്മളിന്ന് കാണുന്നത്. ഈ പ്ലോട്ടിലൊരു പഴയ വീട് ഇരുന്നതാണ്. ആ വീടൊക്കെ പൊളിച്ചു പോയതാണ്. ഉടമസ്ഥരൊക്കെ വിദേശത്തേക്ക് പോയതുകൊണ്ട് വീട് വയ്ക്കാൻ വേണ്ടി ഇട്ടിരുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ വീട് വയ്ക്കുന്നില്ല. ഇനിയിപ്പോൾ ആ സ്ഥലം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം അടിപൊളി വീടുകളാണുള്ളത്. ടാറിങ് റോഡിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന മനോഹരമായൊരു 63 സെന്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. സ്ഥലത്തിൻ്റെ ഉള്ളിലെ വ്യൂവിലേക്കൊന്ന് പോകാം. ഈ 63 സെന്റ് പ്ലോട്ടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 1,60,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഈ വാഴ നിൽക്കുന്ന ദീർഘചതുരാകൃതിയിലുള്ള മനോഹരമായൊരു സ്ഥലം. ഈ paika വലിയ കൊട്ടാരം ഏരിയയിലൊക്കെ നല്ല സ്ഥലങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപൂർവമായിട്ട് ആൾക്കാർ കൊടുക്കുന്നുള്ളൂ. ഇതൊരു ഹൈ റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാരെ സ്ഥലം വിൽക്കുന്നുള്ളൂ. ഒരു പഴയ വീട് ഇവിടെ ഇരുന്നതാണ്. ഈ പ്ലോട്ടിൽ വെള്ളം അവൈലബിൾ ആണ്. ഇതാണ് കിണർ വരുന്നത്. ഈ ഡയറക്ഷനിൽ വീട് വെച്ചാൽ നേരെ കിഴക്കോട്ട് വെക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ റോഡ് ഫേസ് ചെയ്ത് വെച്ചാൽ നേരെ പടിഞ്ഞാറോട്ട് വെക്കാവുന്നതാണ്. ഒരു സൈഡിൽ കൂടി റോഡിട്ട് പ്ലോട്ട് മുറിക്കാനും പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം ജാതിയും തെങ്ങുമൊക്കെ ഉണ്ട്. പ്ലാവ്, റംബുട്ടാന്, കുറച്ച് റബ്ബർ തൈ, 3 വർഷം കഴിഞ്ഞ റബ്ബർ തൈയും ഈ പ്ലോട്ടിലുള്ളതാണ്. pala പൈകയ്ക്കടുത്ത് അതിമനോഹരമായൊരു 63 സെന്റ് പ്രോപ്പർട്ടിയാണ്. PWD റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ആ താഴെ കാണുന്നത് PWD റോഡാണ്. കോട്ടയം ജില്ലയിൽ pala പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി വലിയ കൊട്ടാരം, ആ വലിയ കൊട്ടാരം ഏരിയയിൽ മനോഹരമായ 63 സെന്റ് ഹൗസ് പ്ലോട്ട്. കിണർ വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്. ഹൈ റെസിഡൻഷ്യൽ ഏരിയയാണ്. മനോഹരമായ ഈ 63 സെന്റ് സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.